പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ വിദ്യാഭ്യാസ വകുപ്പെടുത്ത ഏകപക്ഷീയ തീരുമാനത്തിനെതിരെ സി പി ഐ. മന്ത്രിസഭയിലോ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ തീരുമാനവുമായി മുന്നോട്ട് പോകുവാൻ ആകില്ല എന്ന നിലപാടിലാണ് സി പി ഐ. വിഷയം വിവാദമായതോടെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ ആശങ്ക അറിയിച്ചു. പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നതോടെ ധാരണാപത്രം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയമായ എൻ ഇ പി സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ നടപ്പാക്കേണ്ടി വരുമെന്ന് പദ്ധതി രേഖ വ്യക്തമാക്കുന്നു. സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗം ഇപ്പോൾ ചേരുകയാണ്. അതോടൊപ്പം ബിനോയ് വിശ്വത്തിന്റെ വീട്ടിൽ രാവിലെ യോഗം ചേർന്നിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ബി നിഖിൽ ചേരുന്നു. ബി നിഖിൽ, മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ വിയോജിപ്പ് അറിയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം മറ്റ് യോഗങ്ങളുമൊക്കെ പുരോഗമിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ, ബിനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് ഇത് സംബന്ധിച്ച് ഇത് ഏകപക്ഷീയമായി നടപ്പിലാക്കുന്ന മന്ത്രിസഭയിലോ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ ഈ പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകുവാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ സി പി എമ്മിന്റെ നിലപാടിനെതിരെയുള്ള ആശങ്ക മന്ത്രി സി പി ഐയുടെ മന്ത്രിമാർ ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഏതു തരത്തിലാണ് പ്രതികരിച്ചതെന്ന് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാകേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഈ ഇന്ന് രാവിലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തങ്ങളുടെ നാല് മന്ത്രിമാരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ഈ മന്ത്രിസഭാ യോഗത്തിൽ ശക്തമായി തന്നെ ഈ വിഷയം ഉന്നയിക്കണം, ഇതിലുള്ള സി പി ഐയുടെ എതിർപ്പ് അറിയിക്കണം എന്ന് ബിനോയ് വിശ്വം കർശനമായ നിർദ്ദേശം നൽകി. സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ യോഗത്തിലും ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യുന്നു. രാവിലെ മാധ്യമങ്ങളെ കണ്ട ബിനോയ് വിശ്വം ഇക്കാര്യം ഇതുമായി മുന്നോട്ട് പോകുവാൻ ആവില്ല, കാവിവൽക്കരണ നയങ്ങളുള്ള ഈ വിദ്യാഭ്യാസ നയവുമായി മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സി പി ഐയുടെ കേന്ദ്ര നേതൃത്വവും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഏതായാലും സി പി ഐ ശക്തമായ വിയോജിപ്പ് ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് ഈ പദ്ധതിയുമായി സി പി എമ്മിന് പോകാൻ കഴിയും? ഏകപക്ഷീയമായി അവർ ഈ കാര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം, വിമർശനമൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഏതറ്റം വരെ സി പി ഐക്ക് ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാനാകും എന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും സങ്കീർണമായി ഈ വിഷയം മാറുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ വലിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ വന്നെങ്കിലും സി പി ഐയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പിൻവാങ്ങുകയായിരുന്നു. പക്ഷേ ഈ വർഷം പിൻവാങ്ങില്ല, ഇതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള പ്രഖ്യാപനമാണ് വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിരിക്കുന്നത്, സി പി എം നടത്തിയിരിക്കുന്നത്. ഏതായാലും ശക്തമായ വിയോജിപ്പ് തന്നെ സി പി ഐ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ബിനു.
യെസ്, ബി നിഖിലാണ് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.